ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ, സോളമനേക്കാൾ മോടിയിലായി ലില്ലിപ്പൂവുകളണിയിപ്പോൻ. നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? നിന്നെ കരുതി നിനച്ചിടുമേ, പിന്നെ നിനക്കെന്താശങ്ക? ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Cast your burden upon the Lord. നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. ആമേൻ. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ പഠിപ്പിക്കണം, സഹായിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സങ്കീർത്തനങ്ങൾ അൻപത്തിയഞ്ച് ഇരുപത്തിരണ്ടാം വാക്യം, Psalm fifty five verse twenty two. Cast your burden upon the Lord and he shall sustain you. He shall never suffer the righteous to be moved. നിന്റെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവിടുന്ന് ഒരു നാളും സമ്മതിക്കുകയില്ല. ഇന്ന് ഭാരങ്ങൾ സ്വയം വഹിച്ച് ക്ഷീണിച്ചു പോകുന്നവരാണ് പലരും. നമ്മുടെ ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യർ ആശങ്കാകുലരാകുന്നത് സ്വയം ഭാരങ്ങൾ വഹിച്ച് നീങ്ങുന്നതുകൊണ്ടാണ്. എന്താണ് നമ്മുടെ കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്? മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തി എട്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ ഭാരങ്ങൾ നമ്മൾ സ്വയം വഹിക്കേണ്ടതല്ല. അത് വഹിക്കുവാൻ ശക്തനായ നമ്മുടെ കർത്താവ് കൂടെയുണ്ട്. കരുതുന്ന ദൈവം സന്തത സഹചാരിയായി കൂടെയുള്ളതിനാൽ നാം കലങ്ങേണ്ട കാര്യമില്ല. അതിനാൽ നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കണം. ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായും വിട്ടുകൊടുക്കുക, സമർപ്പിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. നാം നമ്മുടെ ജീവിതത്തെ ആരിലാണ് സമർപ്പിച്ചിരിക്കുന്നത്? ധനത്തിലാണോ? ആരോഗ്യത്തിലാണോ? വിദ്യാഭ്യാസ യോഗ്യതയിലാണോ? മാതാപിതാക്കന്മാരിലാണോ? കുഞ്ഞുങ്ങളിലാണോ? ജീവിത പങ്കാളിയിലാണോ? എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. യിരെമ്യാവ് പതിനേഴ് അഞ്ചു ആറും തിരുവചനങ്ങൾ. മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അടിവരയിട്ട് തിരുവചന ഭാഗം ശ്രദ്ധിക്കണം. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഊവർ നിലത്തിലും പാർക്കും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നമുക്ക് ജീവൻ തന്ന നമ്മുടെ ജീവന അവകാശിയായ ദൈവത്തിൽ ആണ് ഭരമേൽപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് കുറിവാക്യത്തിൽ കർത്താവ് നമ്മളോട് സംസാരിച്ചത്. സങ്കീർത്തന അൻപത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് ഒന്നുകൂടെ വായിക്കുകയാണ്. നിന്റെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. യേശുവിൻ്റെ അമ്മയെ വിശുദ്ധ മറിയം പറയുന്നത് അതാണ്. സകല ഭാരവും മകൻ്റെ മേൽ, അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക, അവൻ നമ്മളെ പുലർത്തും എന്നാണ് യേശുവിൻ്റെ അമ്മ പറയുന്നത്. യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയം ചൂണ്ടിക്കാണിക്കുന്നത് പുത്രനെയാണ്, പുത്രനെയാണ്. പുത്രനാരാ? ദൈവമാണ്. നമ്മുടെ സൃഷ്ടാവ് ദൈവമായ യേശുക്രിസ്തുവിനെയാണ് വിശുദ്ധ മറിയം കാണിച്ചു തരുന്നത്. ആര് കാണാൻ, ആര് കേൾക്കാൻ? നമുക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ സാധ്യമല്ലല്ലോ. എന്നാൽ ദൈവത്താൽ സകലവും സാധ്യമാണ്. സദൃശവാക്യം പതിനാറിൻ്റെ മൂന്ന് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. കർത്താവിൻ്റെ കരങ്ങളിൽ കൊടു എന്ത് തന്നെയാൽ ഹൃദയത്തിലെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. സകല പ്രാർത്ഥനാ വിഷയങ്ങളും എഴുതി വെച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഓരോന്നായി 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 പരിശോധിച്ച് തക്ക സമയത്ത് മറുപടി തരും. ആ തക്ക സമയത്ത് മറുപടി തന്നതുകൊണ്ടല്ലേ ഇന്നും ഈ പുലരിയിൽ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരാൻ സാധിച്ചത്. ഇന്ന് മനുഷ്യന്റെ മനസ്സ് കടൽ തിര പോലെ ആടി ഉലയുകയാണ്. കാരണം അവനിൽ അടിസ്ഥാനമായ വിശ്വാസമില്ല എന്നത് തന്നെയാണ്. ഒരു കാര്യം ദൈവത്തിൽ ഭരമേൽപ്പിച്ചാൽ പിന്നെ ആകുലപ്പെടേണ്ട കാര്യമില്ല. എപ്പോഴും ഇങ്ങനെ ചോദിച്ച് നേർച്ച നേർന്നും നൊവേന കഴിച്ചും പോകേണ്ട കാര്യമില്ല. ആകുലപ്പെട്ടാൽ നാം ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് പഴയ നിയമത്തിൽ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്ന യഹൂദ ബാലന്മാർ തങ്ങളുടെ ജീവനെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ച ബാലന്മാരാണ് എന്നൊരിക്കലും മറന്നുപോകരുത്. അതിനാൽ തീച്ചൂള ഏഴുമടങ്ങ് ചൂടാക്കി ആ അഗ്നിജ്വാലയിൽ എറിയപ്പെടുവാൻ പോകുമ്പോൾ നെബൂഖദ്നേസർ രാജാവിനോട് അവർ ഉറപ്പിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പതിനേഴും പതിനെട്ടും. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടിവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഇതാണ് ദൈവം ആരാണെന്ന് രുചിച്ചറിഞ്ഞ വ്യക്തികളുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഹൃദയ നിശ്ചയം. അല്ലെങ്കിൽ ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല. ആ വചനം ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്ന് അറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് ദൈവമാരാണെന്ന് രുചിച്ചറിഞ്ഞ വ്യക്തികളുടെ തീരുമാനം. പക്ഷെ കർത്താവ് ഞങ്ങളുടെ സ്വന്തമാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറേ പേര് ഇവിടെ പറയുകയാണെങ്കിൽ ഞങ്ങൾ കർത്താവിൻ്റെ രൂപം ഉണ്ടാക്കും, ആരാധിക്കും, നമസ്കരിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നിങ്ങളാരാണ് പോയി ചോദിക്കാൻ എന്നാ പറയുന്നത്. പോയി ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എന്ന് പറയുന്ന ബാലന്മാരുടെ മുമ്പിൽ പോയി ചോദിരി കർത്താവ് യേശു ആരാണെന്നാ. ആ ബാലന്മാർ പറഞ്ഞു തരും. കഷ്ടതയുടെ തീച്ചൂളകളിൽ വെന്തുരുകയാണോ? ഭയപ്പെടേണ്ട. വെന്തെരിഞ്ഞാലും വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് മാത്രമേ കഴിയൂ, വേറെ ആർക്കും കഴിയത്തില്ല. വേറെ മരിച്ചുപോയ ഒരു വിശുദ്ധർക്കും സാധ്യമല്ല. ജീവനുള്ള ദൈവം യേശുക്രിസ്തുവിന് മാത്രമേ എനിക്ക് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ സാധിക്കുള്ളൂ. ഒരേ ഒരു മധ്യസ്ഥൻ മാത്രമേ ഉള്ളൂ. ഒത്തിരി മധ്യസ്ഥന്മാർ, മനുഷ്യനിർമ്മിതമായ ഒത്തിരി മധ്യസ്ഥന്മാർ അവിടെ അവിടെ രൂപക്കൂട്ടിൽ കയറി ഇരിപ്പുണ്ട്. അവിടെ പോയി നേർച്ച കഴിച്ച് തിരികത്തിച്ച് അവരുടെ മുട്ട കിടന്ന് അവിടെ മുട്ട കിടന്ന് എഴഞ്ഞു എന്ന് കരുതിയിട്ട് ഒരു വിടുതലും ഉണ്ടായില്ല. അഥവാ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് ദുഷ്ടപിശാചാ തരുന്നേ. അനുഗ്രഹം വേണോ? യേശുവിൻ്റെ അമ്മ പറയണം, പുത്രൻ്റെ അടുത്ത് പോ, പുത്രൻ്റെ അടുത്ത് പോ. യേശുക്രിസ്തുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. തീയിൽ കൂടി വെന്തെരിഞ്ഞാൽ നിന്നെ പൊന്നായി ദൈവം പുറത്തു കൊണ്ടുവരും. ഈ മൂന്ന് ബാലന്മാരെ തീച്ചുളയിലേക്ക് എറിഞ്ഞു. പക്ഷെ അഗ്നിയിലൂടെ കടന്നുപോയാലും നിന്റെ കാൽ പൊള്ളുകയില്ല എന്നൊരു വാഗ്ദത്തം ഉണ്ടല്ലോ. ആ വാഗ്ദത്തം ചെയ്ത കർത്താവായ യേശു ക്രിസ്തു ആ തീച്ചൂളയിൽ ഇറങ്ങി നിന്നു. അവരെ തീച്ചൂളയിൽ എറിഞ്ഞ ഈ വിജാതീയ രാജാവ് പറയുകയാണ്, നമ്മൾ മൂന്നുപേരെയല്ലേ എറിഞ്ഞത്, നാലാമത് ഒരുവനെ ഞാൻ കാണുന്നു, അവൻ ദൈവപുത്രന് സമനാണെന്ന്.
ഈ നെബൂഖദ്നേസർ രാജാവിനെ എങ്ങനെ യേശുവിനറിയാം ദൈവപുത്രൻ സമനാണെന്ന്? സ്തോത്രം. കാൽ വെന്ത് പോകാതിരിക്കാൻ വാഗ്ദത്തം ചെയ്ത കർത്താവ്, നീ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അത് നിന്നെ മുക്കിക്കളയാതെ കരിയിച്ചു കളയാതെ ഉള്ളം കയ്യിൽ വഹിക്കാൻ കഴിവുള്ള കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മൾ ഓരോരുത്തരുടെ മുൻപിൽ വന്ന് പറയണം, മകനെ മകളെ, നിന്റെ സകല ഭാരവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക, ഞാൻ നിനക്കായി കരുതും. കഷ്ടതകളിൽ ദൈവകരങ്ങളിൽ നമ്മളെ പരമേൽപ്പിക്കുക. കഷ്ടതയുടെ സമയത്ത് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ പരമേൽപ്പിക്കാം. യേശു തീവ്രമായ കുരിശുമരണം വഹിക്കുന്നതിന് മുമ്പ് സമ്പൂർണമായി തന്നെ തന്നെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മത്തായി ഇരുപത്തിയാറ് മുപ്പത്തൊൻപത്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ല നീ ഇച്ഛിക്കുന്നത് പോലെ ആകട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു. കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ സൃഷ്ടാവിൽ ഭരമേൽപ്പിക്കണം എന്ന് ഒന്ന് പത്രോസ് നാലിൻ്റെ പത്തൊമ്പതിൽ പറയുന്നു. യേശു സകലവും പിതാവിൽ ഭരമേൽപ്പിച്ചതായി നാം വായിക്കുന്നു. ദുസ്സഹമായ വേദനയാൽ പ്രാണൻ പിടയുമ്പോഴും കർത്താവ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറ്. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും ജീവനെയും നമുക്കുള്ള സകലത്തിനെയും ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുക. അവൻ നിന്നെ പുലർത്തും, അവിടുന്ന് നമ്മളെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ദൈവം ഒരിക്കലും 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 ഇടവരുത്തുകയില്ല. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഈ തിരുവചനം നമ്മുടെ ഹൃദയങ്ങൾ സംഗ്രഹിച്ചുകൊണ്ട് പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ തന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുവചനം കേൾക്കുന്നവരായി മാറാതെ അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കുന്നത് പോലെ അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ കർത്താവേ അനുഗ്രഹം പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുക. സ്തോത്രം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർത്താവേ അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷമായി ഞങ്ങൾക്ക് തന്നിരിക്കയാൽ സ്തോത്രം. ഞങ്ങളുടെ സകല ഭാരവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ വിശുദ്ധരെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ വർഷം തന്നെ തക്കതായ തുണകളെ കൊടുത്ത് മക്കളെ മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവ്, കടഭാരത്താൽ പ്രയാസപ്പെടുന്നവരുണ്ട് കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ കടഭാരം മാറിപ്പോട്ടെ. രോഗത്താൽ പ്രയാസപ്പെടുന്നവരുണ്ട്, അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഓരോ മക്കളെയും കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. കർത്താവെ, ശാരീരികമായിട്ടുള്ള പ്രയാസത്താൽ, ഭാരത്താൽ, പ്രയാസത്താൽ വലയുന്ന അവരെ പ്രത്യേകമായി കരങ്ങൾ സമർപ്പിക്കുന്നു. ആശ്വാസത്തിൻ്റെ കരം, സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വെച്ച് ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ ഒരു ദുഷ്ടശക്തികളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കയ്യിലാക്കാതെ, കൈയടക്കാതെ, അവരെ സ്പർശിക്കാതെ കർത്താവെ, സ്വർഗീയദൂതന്മാരുടെ കാവൽ കൊടുത്ത് കുഞ്ഞുങ്ങളെ മാനിക്കണമേ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ സകല ഭാരവും മാറിപ്പോട്ടെ, പ്രയാസങ്ങൾ മാറിപ്പോട്ടെ, പരീക്ഷയെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ, നാളെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ കർത്താവേ. അവിടുന്ന് ഒരു പ്രത്യേക സംരക്ഷണ വലയത്തിൻ കീഴിൽ ഞങ്ങളുടെ തലമുറകളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ആകാശമാർഗേ ഖരമാർഗേ ജലമാർഗത്തിലൂടെയും സഞ്ചരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള തലമുറകളെ, ബന്ധുമിത്രാദികളെ എല്ലാം ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിവിധ രാജ്യങ്ങളിൽ വിവിധ ഇടങ്ങളിലായിരിക്കുന്ന ഓരോ വിശുദ്ധരെയും സമർപ്പിക്കുന്ന കർത്താവേ, അവരുടെ അനുദിന ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ തരുന്ന് അവിടുന്ന് താങ്ങുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ബലപ്പെടുത്തി സന്തോഷം കൊണ്ട് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദി അപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം, ക്ലേശം ദുരിതം പീഡനവും രോഗമനർത്ഥം ദാരിദ്ര്യം ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ഒന്നും നിന്നെ അകറ്റരുതേ രക്ഷകനിൽ നിന്നൊരു നാളും. ആകുലനാകരുതേ മകനെ, അസ്വസ്ഥനാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ? ആകുലയാകരുതേ മകളെ, അസ്വസ്ഥയാകരുതേ. ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ?